Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രസീലിന്റെ വെനിസ്വേലയ്ക്കെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തെക്കുറിച്ചാണ്. വെനിസ്വേലയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരം 1-1 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ മത്സരത്തിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്? മറ്റൊന്നുമല്ല, സെക്കൻഡ് ഹാഫിലെ വിനി ജൂനിയറിന്റെ പെനാൽറ്റി മിസ് തന്നെയാണ്. അതിലേക്ക് നമുക്ക് വരണം, കുറേ കാര്യങ്ങൾ സംസാരിക്കണം. എന്തായാലും പോയിന്റ് ടേബിൾ നമുക്ക് തുടങ്ങാം. ഈ ഒരു പോയിന്റ് ബ്രസീൽ കരസ്ഥമാക്കിയതോടുകൂടി അവർ മൂന്നാം സ്ഥാനത്താണ് നിലവിലിരിക്കുന്നത്. 11 മത്സരങ്ങളിൽ നിന്ന് 17 പോയിന്റ്സ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സാഹചര്യത്തിൽ ഉറുഗ്വേയുടെയും കൊളംബിയയുടെയും മത്സരം നടന്നിട്ടില്ല. ആ മത്സരത്തിന്റെ റിസൾട്ടിനനുസരിച്ചിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ബ്രസീലിന്റെ സ്ഥാനത്തിന് മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ആദ്യ 6 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് 2026 വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കും. പിന്നെന്താണ്, ഏഴാം സ്ഥാനത്തിരിക്കുന്നവർ പ്ലേ ഓഫാണ് കളിക്കുക. അത് സ്ഥിരം ഞാൻ കോമൺവെൽത്തിന്റെ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ വെനിസ്വേലയെ സംബന്ധിച്ചോളം അവരിപ്പോൾ ആ ഏഴാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, ഡയറക്റ്റ് ക്വാളിഫിക്കേഷന് തൊട്ട് താഴെയുള്ള പൊസിഷനിൽ. വെനിസ്വേല ആണെങ്കിൽ ഈ മത്സരത്തിലേക്ക് വരുന്നുണ്ടായിരുന്ന അത്ര നല്ല ഫോമിലല്ല. കാരണം അവർ ഈ മത്സരത്തിന് മുമ്പായിട്ടുള്ള 5 മത്സരങ്ങളിലും വിൻലെസ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ മത്സരത്തിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഹോമിൽ ബ്രസീലിനെതിരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഗ്രേറ്റ് പോയിന്റ് ആണ് വെനിസ്വേലയെ സംബന്ധിച്ചിടത്തോളം. ബ്രസീൽ മത്സരത്തിലേക്ക് വരുന്നുണ്ടായിരുന്നത് കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 മത്സരങ്ങളും വിജയിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് എന്താണ്, അത്ര ശക്തരല്ലാത്ത എതിരാളികളുമായിട്ടും അത്ര ഫോമിലല്ലാത്ത എതിരാളികളുമായിട്ടാണ് അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. അതിൽ വിനി ജൂനിയർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറഞ്ഞൊരു സംഭവമാണ്. പക്ഷേ എന്താണ്, ആ ഒപ്പോണൻസുകൾക്കെതിരെ ബ്രസീൽ ജയിക്കുന്നതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ മത്സരത്തിൽ വിനി ജൂനിയർ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഹെഡ്ലൈനുകളും വിനി ജൂനിയറിനെ കുറിച്ച് തന്നെയാണ് എഴുതി പിടിപ്പിക്കുക. അദ്ദേഹം തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ളത്. കാരണം അദ്ദേഹം ബ്രസീലിൻ്റെ കുപ്പായത്തിൽ ഡെലിവറി ചെയ്യുന്നത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്താ പറയുക വളരെ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കാൻ കുറേ ആളുകളുണ്ട്, ആരാധകരായിട്ടും എതിരാളികളായിട്ടും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ major talking point Vini Junior ആയിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആ കളി മൊത്തം ഇരുന്ന് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിനി ജൂനിയറിൻ്റെ പെർഫോമൻസ് മോശമായിരുന്നു ഓവറോൾ എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല എന്നതാണ്. ഓവറോൾ ചങ്ങായുടെ പെർഫോമൻസ് നല്ലത് തന്നെയായിരുന്നു. പക്ഷെ എന്താണ് സംഭവം? ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം മത്സരം വിജയിക്കാനുള്ള തരത്തിലുള്ള ഒരു അവസരം വിനി ജൂനിയറിന് മുമ്പിലേക്ക് വന്നു പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, റീബൗണ്ട് പോലും അദ്ദേഹത്തിന് ഗോളാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഈ മത്സരത്തിൽ കണ്ടത്. അപ്പോൾ പിന്നെ ആ ഒരു ഇൻസിഡന്റിനെ ലിങ്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുള്ളൂ, അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെയും വിലയിരുത്തുള്ളൂ. എത്ര ഓവറോൾ പെർഫോമൻസ് നല്ലതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പെനാൽറ്റി ഈ രീതിയിൽ മിസ് ചെയ്തിട്ട് മത്സരം വിജയിക്കാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസീൽ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ടിൽ വിനി ജൂനിയറും Raphinha 10 റോളിൽ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചിട്ട് കളിക്കുന്നു, സവീഞ്ഞോ റൈറ്റ് സൈഡിൽ കളിക്കുന്നു. ഇവർ മൂന്ന് പേരും നല്ല രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. മാത്രമല്ല മിഡ്ഫീൽഡിൽ നിന്ന് ജേഴ്സൺ നല്ല രീതിയിൽ ഈ ഫ്രണ്ട് പ്ലേയേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബ്രൂണോജിയുടെ ഭാഗത്ത് നിന്ന് അത്ര നല്ലൊരു മത്സരമായിരുന്നില്ല ഓവറോൾ. പക്ഷേ സ്റ്റിൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറ്റാക്കിംഗ് വൈസ് ബ്രസീൽ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചാൻസുകൾ മുതലെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് അവർക്ക് വിനയാകുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മൾ വെനിസ്വേലയുടെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതായിട്ടുള്ളത്? വെനിസ്വേലയും നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രധാനമായിട്ടും ബ്രസീലിൻ്റെ ഡിഫെൻസിലെ പോരായ്മകൾ നമുക്ക് കൃത്യമായിട്ടും ആ ഫസ്റ്റ് ഹാഫിലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബ്രസീൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത ഫസ്റ്റ് ഹാഫിലും അവരുടെ ഡിഫെൻസിലുള്ള വൾണറബിലിറ്റി ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ 1-0 എന്നുള്ള സ്കോറിന് ബ്രസീലിന് ലീഡ് ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു 2-1 3-1 3-2 ആയിരുന്നെങ്കിൽ പോലും നമുക്കാർക്കും ഒരു കംപ്ലൈൻറ്റും പറയാൻ പറ്റില്ലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിലായിരുന്നു മത്സരത്തിൻ്റെ സ്ഥിതി ഉണ്ടായിരുന്നത്. വെനിസ്വേലയും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ഹോം ക്രൗഡിന് മുമ്പിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിനി ജൂനിയർ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആ ആള് എന്താണ് ആ ഒരു പ്രൊട്ടഗനിസ്റ്റിൻ്റെ പോലെ പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ലിങ്ക് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു റഫീനിയൊക്കെ ആയിട്ട്. റഫീനിയയുടെ പെർഫോമൻസ് ആൾ നല്ലൊരു കീടിലും ഫ്രീക്ക് ഗോൾ ഫസ്റ്റ് ഹാഫിൽ അടിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷെ ആള് ചാൻസ് തുടക്കത്തിൽ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പാസിങ്ങിൽ ഇത്തിരി സ്ലോപ്പിനെസും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു കോൺഫിഡൻസിലാണ് ചങ്ങായി കളിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ആ രീതിയിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലും മോശമില്ലാത്ത രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ചങ്ങായിക്ക് ബ്രസീലിൻ്റെ കുപ്പായത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചുകൊണ്ട് Raphinha ആ ഒരു ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ ലിങ്ക് ചെയ്തിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. സവീഞ്ഞോ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഇനി ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബ്രസീലിൻ്റെ അറ്റാക്ക് നല്ലതായിരുന്നു പറഞ്ഞു. പക്ഷേ ഇഗോർ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് മത്സരത്തിൽ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലാക്ക് ഓഫ് സർവീസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രസീലിൻ്റെ കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഈ 4 പ്ലേയേഴ്സ് ഉണ്ടല്ലോ, മുന്നിൽ കളിക്കുന്ന 4 പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഡിഫെൻസീവ്ലി കാര്യമായിട്ടുള്ള സപ്പോർട്ട് ടീമിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സവീഞ്ഞോ ആണെങ്കിലും വിനി ആണെങ്കിലും ട്രാക്ക് ബാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അല്ലാതെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ഡിഫൻസിന് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതോടുകൂടിയിട്ട് ഈ ഡിഫൻസ് വളറബിൾ ആകുകയാണ്. ഒപ്പം എന്താണ് മിഡ്ഫീൽഡിൽ ഇപ്പോൾ ജേഴ്സൺ മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ബ്രൂണോജി സ്ട്രഗിൾ ചെയ്യണം. അപ്പോൾ ഈ വിനി ജൂനിയറിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ബ്രൂണോജിയുടെയും കാര്യം. ബ്രൂണോജി ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പെർഫോമൻസ് പലപ്പോഴും കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ ഒരുപാട് തവണ ഈ ചാനലിൽ നിന്നുകൊണ്ട് തന്നെ വർണ്ണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ അദ്ദേഹത്തിന് അങ്ങോട്ട് അദ്ദേഹമായിട്ട് കളിക്കാൻ ഇതുവരെ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള കോമ്പിനേഷനൊക്കെയാണ് മാനേജർമാർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മിഡ്ഫീൽഡിൽ ഒരു പ്രോപ്പർ പിന്നെ സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഇതുവരെ ആ മിഡ്ഫീൽഡ് അങ്ങോട്ട് സെറ്റായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. അപ്പോൾ ജേഴ്സൺ വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്ന രീതിയാണെങ്കിലും ഈവൻ അറ്റാക്കിൽ ലിങ്ക് ചെയ്യുന്ന കാര്യമാണെങ്കിലും മോശമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ബ്രൂണോജിയുടെ ഭാഗത്ത് നിന്ന് ഇതൊന്നും കണ്ടാൽ പോരാ. കാരണം ആളുടെ ക്വാളിറ്റി എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ഇതല്ല ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബ്രൂണോജിയിൽ നിന്ന്. അപ്പോൾ ഡിഫെൻസീവ്ലി വൾണറബിൾ ആകുകയാണ് ഈ ടീം. കാരണം മിഡ്ഫീൽഡ് മാത്രം അങ്ങോട്ട് മികച്ച രീതിയിൽ വർക്ക് ആകുന്നില്ല. ഫോർവേഡ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ട്രാക്ക് ബാക്ക് വരുന്നില്ല. ഡനീലോ ഒക്കെ ബെഞ്ചിലിരുത്തിയിട്ടുണ്ടായിരുന്നു. വാൻഡേഴ്സണാണ് ആ ഒരു ഫുൾ ബാക്ക് റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരുന്നതൊക്കെ ഓക്കെ. പക്ഷേ വാൻഡേഴ്സണും സ്ട്രഗിൾ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റിയത്. ആൾക്കൊരു യെല്ലോ കാർഡ് കിട്ടി, ആൾ സസ്പെൻഡഡ് ആണ്. അപ്പോൾ പകരം വേറെ ആളെ കൊണ്ടുവരാണ് ബ്രസീൽ. ഈവൻ നമ്മുടെ അറാനയ്ക്കും ഇഞ്ചുറി പറ്റുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ്. പക്ഷേ അബ്നർ വിനീഷ്യസ് മറ്റേ ഫ്ലാങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. വാൻഡേഴ്സൺ സ്ട്രഗിൾ ചെയ്യായിരുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അഗെയിൻ മാർക്കീനിയോസ്, നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചെങ്ങാനെ കുറിച്ചിട്ട്. ആൾ പോരാ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗബ്രിയൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കൂടെ കളിക്കുന്നത് മാർക്കീനിയോസ് അല്ലേ, എന്താ ഇനി പറയുക. എഡേഴ്സനെ സംബന്ധിച്ചിടത്തോളം എഡേഴ്സൺ സേവുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുടെ ഒരു സൂയിസൈഡൽ പാസ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മുതലെടുക്കാൻ വെനിസ്വേലയ്ക്ക് സാധിക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ ഈ മത്സരത്തിൽ ചർച്ച ചെയ്യേണ്ട മറ്റൊരു സംഭവം ഡൊറിവൽ ജൂനിയറിൻ്റെ സബ്ബുകൾ, അദ്ദേഹത്തിൻ്റെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ് അത് പോരാ എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആൾ എസ്താവോ വില്യനൊക്കെ കൊണ്ടുവരുന്നത് എപ്പോഴാണ്? 2 മിനിറ്റ് 3 മിനിറ്റ് കളിപ്പിക്കാനോ? എന്താണിത്? എസ്താവോ വില്യനൊക്കെ പിന്നെ ബ്രസീലിയൻ ലീഗിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ യങ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്, ശരിയാണ്. അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സൊക്കെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ എന്താണ്, ബ്രേവായിട്ട് ഡിസിഷൻ മേക്കിംഗ് എടുക്കണം. ഇപ്പോൾ ലമീൻ യമാലിനൊക്കെ സ്പെയിൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? എത്ര വയസ്സേ ഉള്ളൂ. അപ്പോൾ എബിലിറ്റി ഉണ്ടെങ്കിൽ വയസ്സൊന്നൊരു വിഷയമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായുള്ള സംഭവം. അപ്പോൾ എസ്താവുലിനൊക്കെ 4 മിനിറ്റ് ഒന്നും കൊടുത്താൽ പോരാ, കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുക്കണം. ആ ഗെയിമിലൊന്ന് ഒരു ചേഞ്ച് വരുത്താനുള്ള സമയം അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ആദ്യത്തെ മത്സരത്തിലോ രണ്ടാമത്തെ മത്സരത്തിലോ മൂന്നാമത്തെ മത്സരത്തിലോ ഒന്നും ചിലപ്പോൾ ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന് വരില്ല. അങ്ങനെ നിരന്തരം ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ഒരു പ്ലെയർ ആയതുകൊണ്ട് അദ്ദേഹം ഒരു ഡിഫറൻസ് മേക്കർ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഗെയിൻ പിന്നെ ആ ഒരു ചേഞ്ച് ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പക്വേറ്റ സ്ട്രൈക്കറായിട്ടുള്ള ഇഗോറിന് പകരം വരുന്നു. എന്നിട്ട് പിന്നെ Raphinha ഒരു 9 റോളിലേക്ക് നീങ്ങുന്ന സാഹചര്യം, ചിലപ്പോൾ വിനി ജൂനിയർ 9 റോളിലേക്ക് നീങ്ങുന്ന സാഹചര്യം, ആ രീതിയിലൊക്കെ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല. അപ്പോൾ പക്കേറ്റൊക്കെ ശരിക്കും കോൺഫിഡൻസ് ഷാറ്റേഡ് ആയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊന്നും കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്ട് നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റില്ല. ഹെൻറിക്ക് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ വന്നിട്ടും അദ്ദേഹം ഡ്രിബിൾ ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. സവീനിയോക്ക് പകരമാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കുറച്ചുകൂടെ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാമായിരുന്നു. സവീനിയോ സെക്കൻഡ് ഹാഫിൽ അത്ര നല്ല രീതിയിലല്ല കളിക്കുന്നുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ മികച്ച രീതിയിലാണ് സവീനിയും ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ടും ഹെൻറിക്കിൻ്റെ ഒക്കെ ഒന്ന് രണ്ട് നല്ല മൂവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിനി ജൂനിയർ ഒടുക്കം വരെ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഡിഫൻസിന് കാര്യങ്ങൾ അങ്ങോട്ട് കോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റോണ്ടോണൊക്കെ ശരിക്കും പ്രശ്നങ്ങൾ മാർക്കീന്യോസിനൊക്കെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ പ്രശ്നമായിരുന്നു. ബ്രസീലിനെ സംബന്ധിച്ചോളം ഇഷ്ടംപോലെ പൊസഷൻ ഈ മത്സരത്തിലുണ്ടായിരുന്നു. നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 67% പൊസഷൻ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് 13 അറ്റംപ്റ്റിലാണ് ബ്രസീൽ മത്സരത്തിൽ മൊത്തം നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ 4-4 ഷോട്ടുകൾ മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വെനിസ്വേലയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 12 അറ്റംപ്റ്റുകൾ അവർ നടത്തി. അതിൽ പക്ഷേ 5 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. നല്ല രീതിയിൽ ചാൻസുകളും അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ഹാഫിലെ കഥ നോക്കിക്കഴിഞ്ഞാലോ, ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞല്ലോ എന്റർടൈനിങ് ആയിട്ടുള്ള ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. രണ്ട് സൈഡുകളും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വെനിസ്വേല 7 അറ്റംപ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തു. അതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്താണെങ്കിലോ ബ്രസീൽ സംബന്ധിച്ചിടത്തോളം 8 അറ്റംപ്റ്റുകൾ അവർ ഫസ്റ്റ് ഹാഫിൽ പിന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, ഒരു ഗോൾ അവരടിച്ചു. അപ്പോൾ എന്താണ് ഈ ഫസ്റ്റ് ഹാഫിൽ 8 അറ്റംപ്റ്റുകൾ നടത്തിയ ബ്രസീൽ സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിൽ ഒരു ഗോള് പിന്നെ വെനിസ്വേല മടക്കിയതിന് ശേഷം, ഈക്വലൈസർ അടിച്ചതിന് ശേഷം കാര്യമായിട്ട് അറ്റംപ്റ്റുകൾ നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. കാര്യമായിട്ട് ആകെ 5-5 അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ 2 അറ്റംപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ആ പെനാൽറ്റി സ്പോട്ടിൽ നിന്നുള്ള അറ്റംപ്റ്റുകൾ, ഒന്ന് ആ പെനാൽറ്റി അടിച്ചതും മറ്റൊന്ന് റീബൗണ്ടും. അതല്ലാതെ 3-3 അറ്റംപ്റ്റുകൾ മാത്രമേ മൊത്തം സെക്കൻഡ് ഹാഫിൽ ബ്രസീൽ നടത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, പ്രത്യേകിച്ച് ഗോൾ ആവശ്യമുള്ളൊരു സാഹചര്യത്തിൽ. അതാണ്. അപ്പോൾ ആ ഫസ്റ്റ് ഹാഫിൽ കണ്ട ബ്രസീലിനല്ല നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ അവിടെയാണ് ഈ മാനേജറിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൂടി വരേണ്ടതായിട്ടുള്ളത്. കാര്യങ്ങളങ്ങോട്ട് പിന്നെ നടപടിയാവുന്നില്ല എന്ന് കാണുമ്പോൾ ചേഞ്ചസ് വരുത്തണം, അത് ടാക്ടിക്കലിയും വരുത്തണം. പിന്നെ ബ്രേവായിട്ടുള്ള ചില ചേഞ്ചസ് ഇപ്പോൾ എസ്താവോനൊക്കെ ചിലപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ പറയാൻ പറ്റില്ല ഏത് രീതിയിൽ ഇമ്പാക്ട് ചങ്ങായി ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ സംഭവമാണ്. ഇനി ഫസ്റ്റ് ഹാഫിലെ സ്ഥിതിഗതികളിലേക്ക് നമ്മൾ കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ അരമ്പുറുവിൻ്റെ വളരെ മോശം ഒരു ടച്ച് കാണുന്നു. അങ്ങനെ വിനി ജൂനിയർ അത് മുതലെടുക്കുന്നു. വിനി ജൂനിയർ തുടക്കം മുതലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു വിനി ജൂനിയറായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം അതുമായിട്ട് പോകുന്നു. 1v1 വിത്ത് കീപ്പറാണ്. ഇപ്പം എന്താണ് കീപ്പറിനെ റൗണ്ട് ചെയ്തു ചങ്ങ, കീപ്പർ കയറി വരുന്നു, കീപ്പറിനെ റൗണ്ട് ചെയ്തപ്പോൾ ആൾ ആ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു ആംഗിളില്ല പിന്നെ വലയിലേക്ക് അടിക്കാനായിട്ട്. മാത്രമല്ല വെനിസ്വേലൻ ഡിഫൻഡേഴ്സും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കമ്പോസ്ഡായിട്ട് റഫീനിയെ പിക്ക് ചെയ്തു. ആ ഒരു ബോക്സിൻ്റെ സെൻറ്ററിലേക്ക് നീങ്ങി നിൽക്കുന്നായിരുന്നു Raphinha പിക്ക് ചെയ്തു. റഫീനിയയുടെ അറ്റംപ്റ്റ് പക്ഷേ ആകാശത്തോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബ്രസീൽ സംബന്ധിച്ചോളം മത്സരത്തിന് തുടക്കത്തിൽ തന്നെ ലീഡ് എടുക്കാനായിട്ട്. പിന്നെന്താണ്, ജേഴ്സൺ ഒരു ലോഫ്റ്റ് ബോൾ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ആ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്ന് ആൾ ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് അദ്ദേഹം ഒരു ഷോട്ട് അടിക്കുന്നു. അത് പിന്നെന്താണ്, ബാറിന് മുകളിലൂടെ പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ വെനിസ്വേലയ്ക്ക് കിട്ടിയിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ബ്രൂണോജി ബോൾ നഷ്ടപ്പെടുത്തുന്നു ആ ഒരു ബ്രസീലിൻ്റെ ഡിഫെൻസീവ് തേർഡിൽ. എന്നിട്ട് ബോക്സിൽ നിൽക്കുന്ന പ്ലെയറിലേക്കാണ് ചെന്ന് വീണ്ടായിരുന്നത്. പക്ഷെ എന്താണ്, അവിടെ എഡേഴ്സൺ കയറി വന്നിട്ട് രക്ഷകനാകുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ ഓഫ് സൈഡ് ആണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ വരും. പക്ഷേ അത് ബ്രൂണോയുടെ കാലിൽ തട്ടിയിട്ടാണോ പോയതെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. എന്തായാലും ബ്രൂണോജി അവിടെ മോശമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം ആ ഒരു സിറ്റുവേഷനിൽ. അതേപോലെ തന്നെ സവീഞ്ഞോ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ചാൻസ് വിനി ജൂനിയർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന നമുക്ക് കാണാൻ പറ്റി. ആ ഒരു എഡ്ജ് ഓഫ് the box എന്ന ആൾ നല്ല രീതിയിലുള്ളൊരു ബോൾ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. വിനി ജൂനിയർ റണ്ണ് മേടിച്ചതാണ്. വിനി ജൂനിയർ പിന്നെ ആ ബോളിലേക്ക് എത്തിച്ച് അടിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ വലയിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നു, ഗൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് പോസിറ്റീവ് തട്ടി വരികയാണ്. അത് വളരെ അൺലക്കി ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്നിട്ട് ആ ഒരു സീക്വൻസിൻ്റെ ഒടുവിൽ അതെങ്ങനെയാണ് അവസാനിക്കുന്നത് വെച്ചാൽ എഡ്ജ് ഓഫ് the box എന്നുള്ള ജേഴ്സൻ്റെ നല്ലൊരു ഷോട്ട് കീപ്പർ സേവ് ചെയ്തിട്ടാണ്. നല്ല പവർഫുൾ അറ്റംപ്റ്റാണ് ജേഴ്സൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അപ്പുറത്താണെങ്കിലോ വെനിസ്വേല ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ബ്രസീൽ തന്നെയാണ് ആ ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എഡേഴ്സൺ ബിൽഡപ്പിൽ നേരെ ബോൾ വെനിസ്വേലൻ താരത്തിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. അത് ബോക്സിലുള്ള പ്ലെയറിലേക്ക് എത്തുന്നു. എഡേഴ്സൺ തന്നെ രക്ഷകനാകുന്നു. പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ വരുത്തിയ മിസ്റ്റേക്കിന് പേ ബാക്ക് കൊടുക്കുന്നു. അപ്പുറത്ത് എഡേഴ്സന്റെ തന്നെ കിക്കിൽ ബ്രസീൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെനിസ്വേല ഡിഫെൻഡിങ് വളരെ മോശമായിരുന്നു ഇനീഷ്യലി. പക്ഷേ പിന്നെന്താണ്, അവർ ഷോട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആ സിറ്റുവേഷൻ രക്ഷപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഈ റഫീനിയയുടെ ഫ്രീ കിക്ക്, ആ goal, that was brilliant goal. Raphinha അത്രയും കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ ഒരൊറ്റ കിക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആളുടെ പിന്നെ അതുവരെ ഇത്തിരി സ്ലോപ്പി മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ഫ്രീ കിക്ക് അത് കീപ്പർ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പോസ്റ്റിൽ തട്ടിയിട്ടാണ് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. Sensational strike. ആ 10-ാം നമ്പർ ജേഴ്സിയിൽ ആദ്യമായിട്ടാണ് Raphinha ആ ജേഴ്സി നമ്പർ ഇട്ടുകൊണ്ട് കളിക്കുന്നത്. ആൾ ഒരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചുകൊണ്ട് അത് സെലിബ്രേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെയോ ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്നൊരു ഫ്രീ കിക്ക് വെനിസ്വേല എടുക്കുന്നു. പക്ഷെ അത് ബ്രസീലിൻ്റെ ബോക്സിലുണ്ടല്ലോ, ബോക്സിൽ വെനിസ്വേലൻ താരം ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് ആൾക്ക് തിരിഞ്ഞ് അത് അടിക്കാനുള്ളൊരു അവസരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശം ഡിഫെൻഡിങ് ആണ്. എന്നിട്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് ഓഫ് സൈഡിന് വേണ്ടിയിട്ടുള്ള മുറവിളിയൊക്കെ കൂട്ടുന്നുണ്ട്. അത് ഗോളായിരുന്നെങ്കിൽ അത് ഓഫ് സൈഡ് ആകാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ അവിടെ എഡേഴ്സൺ അഗൈൻ രക്ഷകനാകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ചെങ്ങായി കയറി വന്നിട്ട് ആ സിറ്റുവേഷൻ രക്ഷപ്പെടുത്തി ബ്രസീൽ സംബന്ധിച്ചിടത്തോളം. പിന്നീട് സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. ഈ വെനിസ്വേലയ്ക്ക് വേണ്ടിയിട്ട് ഗോൾ അടിച്ചിട്ടുള്ള ചെങ്ങായിനെ അപ്പോഴാണ് കോച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മുറിയോക്ക് പകരമായിട്ട് സെഗോവിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ ഗോൾ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ലെഫ്റ്റ് ചാനലിലേക്ക് ബോൾ വരുന്ന സാഹചര്യത്തിൽ ഹെഡർ വെനിസ്വേലൻ താരം വിൻ ചെയ്യുന്നു. എന്നിട്ട് അത് ആ ചാനലിലേക്ക് വന്ന് വീണിട്ട് അവിടുന്ന് കട്ട് ബാക്ക് കൊടുക്കുകയാണ്. കട്ട് ബാക്ക് കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ ആ ഒരു ലെഫ്റ്റ് ബൈലൈൻ്റെ അടുത്ത് കട്ട് ബാക്ക് കൊടുക്കുന്നു. കട്ട് ബാക്ക് കൊടുക്കുമ്പോൾ ഈ സെഗോവിയയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ റണ്ണ് ട്രാക്ക് ചെയ്തിട്ടൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്യാണ് ആ ഒരു ബോക്സിൻ്റെ എഡ്ജിൽ നിന്ന്. ബ്യൂട്ടിഫുൾ ഷോട്ട്. അത് എഡേഴ്സിന് സേവ് ചെയ്യാൻ പറ്റില്ല. അതുവരെ കുറേ സേവുകൾ ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രൗഡ് അങ്ങോട്ട് ഇറപ്റ്റായി. കാരണം അത്തരത്തിലൊരു ഗോളാണ്, ആ ഒരു ഈക്വലൈസറാണ്. പിന്നെ ബ്രസീലിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് അവർ ആ ഒരു ലീഡ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ വിനി ജൂനിയർ തന്നെയാണ് പിന്നെ ആ ഒരു ശ്രമത്തിന് ചുക്കാൻ പിടിക്കുന്നുണ്ടായിരുന്നത്. വിനി ആ ലെഫ്റ്റ് സൈഡിൽ ഡാൻസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഒന്നും കാണാൻ പറ്റുകയാണ് ബോൾ കൊണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് പേരുണ്ട്, അദ്ദേഹത്തെ ഡബിൾ ഡൗൺ ചെയ്യുന്ന സിറ്റുവേഷനാണ് മത്സരത്തിൽ പല സൈഡിലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ആൾ ബൈലൈൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം കട്ട് ബാക്ക് ചെയ്തിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു ഇഗോറിന്. പക്ഷേ അത് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ വെനിസ്വേലയ്ക്കും മറ്റൊരു ചാൻസ് ഒരു 1-2 അവർ നടത്തിയിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയും എഡേഴ്സൺ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് വിനി ജൂനിയർക്ക് പെനാൽറ്റി ലഭിച്ചതെന്ന് വെച്ചാൽ ജേഴ്സണാണ് ആ ഒരു ഹാഫിലിൻ്റെ തൊട്ട് പുറകിൽ നിന്ന് നല്ലൊരു ലോങ് ബോൾ കൊടുക്കുന്ന വിനി ജൂനിയറുടെ പേസ് ഭീകരമാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ബോക്സിലേക്ക് കയറി വരുന്ന സിറ്റുവേഷനിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കീപ്പർ കയറി വന്നിട്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്യായിരുന്നു. അപ്പോൾ ആദ്യം റെഫറി ഒരു ഫ്രീ കിക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അത് പിന്നെ ബോക്സിൻ്റെ പുറത്തായിരിക്കും എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത്, റെഫറി കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പിന്നെ ബോക്സിനകത്ത് നിന്നാണ് ആ ഒരു ഫൗൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. കീപ്പർ ക്ലീൻ ഫൗൾ തന്നെയാണ്, ക്ലീൻ പെനാൽറ്റി തന്നെയാണ്. റഫീനിയാണ് ബോൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് വിനി ജൂനിയർക്ക് കൊടുക്കുന്നു. അങ്ങനെ വിനി ജൂനിയർ ആ പെനാൽറ്റി എടുക്കാൻ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി വെനിസ്വേലൻ കീപ്പർ സേവ് ചെയ്യുന്നു. റീബൗണ്ട് വിനി ജൂനിയറുടെ അടുത്തേക്ക് തന്നെയാണ് ചെന്ന് വീണിട്ടായിരുന്നത്. അത് പക്ഷേ അദ്ദേഹം പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കൺവിക്ഷൻ ഇല്ലാതെ അത് പുറത്തേക്ക് പോകുന്നു. അപ്പം അവിടെ എന്താണ് കൃത്യമായിട്ടും ഒരു ഡെസിഗ്നേറ്റഡ് പെനാൽറ്റി ടേക്കർ ഇല്ല എന്നുള്ളത് ഒരു കാര്യമായിട്ട് കണക്കാക്കാം. പക്ഷേ സ്റ്റിൽ വിനി ജൂനിയറെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ചങ്ങായി ഒരു പെനാൽറ്റി മിസ് ചെയ്യുന്നത് ഒഫീഷ്യലി എന്നുള്ള കാര്യം ഓർക്കണം. ആൾ ഇതിനു മുമ്പ് 2 തവണ അൺഒഫീഷ്യൽ മത്സരങ്ങൾ, ഫ്രണ്ട്ലി മത്സരങ്ങൾ പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ട്. അണ്ടർ 20 ബ്രസീലിന് വേണ്ടി കളിക്കുന്ന കാര്യത്തിൽ ചിലിക്കെതിരെ നടത്തിയിട്ടുണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ്. അതുപോലെ തന്നെ ഒരു എൽ ക്ലാസിക്കോ മത്സരത്തിൽ, ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ ജൂലൈയിലൊക്കെ നടന്നുള്ള ഒരു മത്സരത്തിലും അദ്ദേഹം ഒരു പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ബാക്കി അദ്ദേഹം ഒഫീഷ്യലായിട്ട് എടുത്തിട്ടുള്ള എല്ലാ പെനാൽറ്റികളും അടിച്ചിട്ടുണ്ടായിരുന്നു ക്ലബിനും വേണ്ടിയിട്ടൊക്കെ. ഇപ്പോൾ ദാ രാജ്യത്തിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ പെനാൽറ്റി അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ എന്തായാലും എന്താണ് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, പറഞ്ഞല്ലോ പ്രഷർ, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ഒരു പോയിന്റ് പ്രൂവ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാൻസുകൾ മുതലെടുക്കണം.
അപ്പോൾ എന്തായാലും അങ്ങനെ ആ പോയിന്റിൽ അദ്ദേഹം ഡെലിവറി ചെയ്യാൻ സാധിക്കാത്ത സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. പിന്നെയും അദ്ദേഹം ശ്രമിച്ചു നോക്കി. ഇപ്പോൾ ഹെൻറിക്കൊക്കെ വന്നുള്ള സാഹചര്യത്തിൽ ലൂയിസ് ഹെൻറിക്ക് ഡ്രിബിൾ ചെയ്തിട്ട് റൈറ്റ് ചാനലിലൂടെ റൺ ചെയ്തിട്ടുള്ള വിനിയെ പിക്ക് ചെയ്യുന്നു. വിനിയുടെ പേസ് ആ ഒരു അതിലും ഭീകരമാണ്. എന്നിട്ട് ആളൊരു ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ അത് നല്ല രീതിയിൽ വെനിസ്വേല ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റി. അതാണ്. പിന്നെ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വളരെ കുറവായിരുന്നു. വിനി ജൂനിയറിൻ്റെ ഒരു ട്രിവേല ഒരു സാധനവും അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കോൺഫിഡൻസ് അത്ര ഷാറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ സ്റ്റിൽ എന്താണ് മോശമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും അദ്ദേഹത്തിന് ഒരു ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യാൻ പറ്റാതെ മത്സരത്തിൽ ഒരു പെനാൽറ്റി കിട്ടിയിട്ട് അതും ഗോൾ അടിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി ഇടങ്ങറുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി അടുത്ത മത്സരം ഉറുഗ്വക്കെതിരെയാണ്. അത് ബ്രസീലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആ മത്സരത്തിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയായിരിക്കും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെനിസ്വേലയ്ക്കെതിരെ അവർ ചാൻസുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഉറുഗ്വക്കെതിരെയും ചാൻസുകൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉറുഗ്വേ മാത്രം നല്ല ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉറുഗ്വേക്ക് ബെറ്റർ ഫിനിഷർമാരുണ്ട്. അവർ ചിലപ്പോൾ പണിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഈ ബ്രസീലിയൻ ഡിഫൻസിനെ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വാൻഡേഴ്സനൊക്കെ ബുക്കിംഗ് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ പകരക്കാരനായിട്ട് അലക്സ് ടെലസിനെയും അതുപോലെ തന്നെ ഡോഡോയും കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ് ആ ഒരു ഫുൾ ബാക്ക് ഏരിയയിലായിട്ട് അവരെ കോളപ്പ് ചെയ്തിട്ടുണ്ട് അരാനക്കും ഇഞ്ചുറി പറ്റിയിട്ടുള്ള സിറ്റുവേഷനിൽ. ഇനിയിപ്പോൾ ഈ നമ്മൾ ഈ മത്സരത്തിൽ വെനിസ്വേലയുടെ പ്രകടനത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ സവരീനോ ആ ഒരു 10 റോളും മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറേ ഷോട്ടുകളൊക്കെ നടത്തി നോക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനെയാണ് ആ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ ചങ്ങായിക്ക് കൊടുത്തിട്ടുള്ള ഗോളിൽ ഇയാൾ ബൊട്ടഫാഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെനിസ്വേലൻ ലൈനപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്ലേയേഴ്സിൽ കുറച്ച് പേരൊക്കെ ബ്രസീലിയൻ ലീഗിലാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൗതുകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. മാത്രമല്ല towards end of the game Venezuelan താരത്തിന് റെഡ് കിട്ടുന്ന ഒരു സാഹചര്യം നമുക്ക് മത്സരത്തിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് മാർട്ടിനെല്ലിനെ ഫൗൾ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ പിന്നെന്താണ് അത് ചോദിക്കാനായിട്ട് വിനി ജൂനിയർ അടുത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് കൈ വീശിയിട്ട് പിന്നെ മുഖത്ത് കൊണ്ടിട്ടുള്ള സിറ്റുവേഷനിലാണ് റെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യെല്ലോ ആണ് ആദ്യം റെഫറി പൊക്കി പിടിക്കുന്നുണ്ടായിരുന്നത്, പക്ഷേ റെഡ് കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ബ്രസീൽ ഉറുഗ്വക്കെതിരെ ഏത് രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുള്ളത് കണ്ടറിയാം. മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. Good bye.